അപ്പോൾ രോഗങ്ങൾ വേണം, ഡിസീസ് വേണം. അപ്പോൾ രോഗം വന്നാൽ നിങ്ങൾ എവിടേക്കാ പോവുക? ഓ, ആശുപത്രിയിലല്ലേ, ഡോക്ടറല്ലേ? അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പോകും. നിങ്ങൾ എന്തുകൊണ്ടാ അസുഖം വന്നാൽ ഡോക്ടറെ അടുത്ത് പോകുന്നത്? കാരണം ചില ഡോക്ടറൊക്കെ ആശുപത്രിയിൽ വന്നിട്ട് രണ്ട് മാസേ ആയിട്ടുണ്ടാവും. പക്ഷെ ആശുപത്രിയിൽ ഫാർമസിയിലുള്ളവനും അവിടുത്തെ സ്വീപ്പറുമൊക്കെ വർഷങ്ങളായിട്ടുണ്ടാവും, അവിടുത്തെ ഗേറ്റ് കീപ്പറും വർഷങ്ങളായിട്ടുണ്ടാവും. അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരല്ലേ അവർ? അവരോട് ചോദിച്ചാൽ പോരെ എന്തുകൊണ്ടാണ് ഈ ഡോക്ടറെ തന്നെ പോകുന്നത്?
മെഡിക്കൽ സയൻസ് പഠിച്ചു.
ആ, കാരണം അത് നമുക്കൊരു വിശ്വാസമുണ്ട്, ഇദ്ദേഹം അസുഖത്തിനെ പറ്റി പഠിച്ചിട്ടുണ്ട്, അപ്പോൾ എൻ്റെ അസുഖം എന്താണോ കണ്ടുപിടിച്ച് അതിനുള്ള പരിഹാരം തരുമെന്ന്. അദ്ദേഹം തരുന്ന പരിഹാരം എന്തുവാ? നിങ്ങൾക്ക് മെഡിസിനാ തരുന്നത്, റൈറ്റ്? അപ്പൊ ഈ മെഡിസിൻ എന്തുകൊണ്ടുണ്ടാക്കിയതാ? ഈ മരുന്ന് കഴിച്ചാൽ ഈ അസുഖം മാറും എന്നുള്ള വിശ്വാസത്തോടെയാണ് ഡോക്ടറെ അടുത്ത് നിങ്ങൾ പോയത്, ഡോക്ടർ നിങ്ങൾക്ക് ചെയ്തു തന്നത്. Hello, yes. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ മരുന്ന് എന്തുകൊണ്ടുണ്ടാക്കിയതാ? ഈ മരുന്ന് എന്തുകൊണ്ടുണ്ടാക്കിയതാ? കെമിക്കൽ. ഓക്കെ, ഞാൻ തന്നെ വേഗം വേഗം പറയാം. ഇപ്പൊ നിങ്ങളെ കയ്യിൽ ബിസ്ക്കറ്റും ഉണ്ട്, ചായയുണ്ട്, വേണം, ഇല്ല, എല്ലാവരും വേണമല്ലോ ഇത്, ഇല്ലേ? ഇതെല്ലാവരും വേണമല്ലോ. അപ്പൊ ഈ കെമിക്കൽ എന്ന് പറയുന്നത് പലതരത്തിലുള്ള കെമിക്കൽ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് ആർട്ടിഫിഷ്യൽ കെമിക്കൽ, ഇതിൽ സിന്തറ്റിക് കെമിക്കൽ, അങ്ങനത്തെ പലതരത്തിലുള്ള chemical which is not natural, പ്രകൃതിദത്തമായതോ അല്ല നാച്ചുറലായിട്ട് പ്രൊഡ്യൂസ് ആയ കെമിക്കൽ കൊണ്ടല്ല, ഏതോ ലാബിലൊക്കെ ഉൽപ്പാദിപ്പിച്ച് വെച്ചിരിക്കുന്ന കുറേ കെമിക്കൽ കൊണ്ടുണ്ടാക്കിയതാണ് സോ കോൾഡ് ഈ മെഡിസിൻ. യെസ്, അങ്ങനെയുള്ള ഒരു കെമിക്കൽ നിങ്ങൾ കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഫക്റ്റിനേക്കാളും കൂടുതൽ ഉണ്ടാവാൻ ചാൻസ് എന്തിനാ? Side effect. Hello, yes. അപ്പോൾ അങ്ങനെയാവുമ്പോൾ ഈ മരുന്ന് കഴിക്കുമ്പോൾ നിങ്ങൾ കഴിച്ചതുകൊണ്ട് സൈഡ് എഫക്റ്റ് കൂടുന്നു, you go back to disease. ഒരു ഡിസീസ് എ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ മരുന്ന് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഡിസീസ് ബി കിട്ടും. നിങ്ങൾ ഈ രണ്ട് എയിനും ബിയിനും മരുന്ന് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഡിസീസ് സി കിട്ടും. മനസ്സിലാകുന്നുണ്ടോ കാര്യം? അതുകൊണ്ടാണ് ഒരു ഗുളികയിൽ നിന്ന് പുറപ്പെട്ടിട്ട് ഗുളികകളുടെ എണ്ണം കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, മനസ്സിലാകുന്നുണ്ടോ കാര്യം? ക്ലിയർ? അതാണ്. അപ്പോ ഇതിനെ കൊണ്ട് എന്താണ് ഗുണം? ആസ്പത്രികൾ വളരുന്നു, മരുന്ന് ഷാപ്പുകൾ വളരുന്നു. പണ്ടൊക്കെ മരുന്ന് ഷാപ്പ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു മരുന്ന് ഷോപ്പായിരിക്കും. ഇതിപ്പോ എ സിയാ. ഹലോ, അത് മാത്രമല്ല മരുന്ന് ഷോപ്പിൻ്റെ അകത്ത് കാലിൽ വെക്കാനുള്ള ഏഹ്, ഏഹ്, കുറേ സാധനങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിരിക്കുന്നു, സ്റ്റീലിൻ്റെ അതൊക്കെ കാണാൻ നിങ്ങൾക്ക്, റൈറ്റ്? അപ്പോൾ ഇങ്ങനത്തെ കുറേ കാലങ്ങളായി. അപ്പോൾ അവിടെ വ്യതിയാനം വന്നുകൊണ്ടിരിക്കുക, പക്ഷെ രോഗത്തിന് വ്യതിയാനം വന്നിട്ടില്ല, രോഗം കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആസ്പത്രി വളരുന്നതും മരുന്ന് ഷോപ്പ് വളരുന്നതും മെഡിക്കൽ കമ്പനി വളരുന്നതനുസരിച്ചിട്ട് രോഗവും വളരുകയാണ് ചെയ്യുന്നത്. രോഗം കുറയണ്ടേ? കുറയുന്നില്ല. ഓക്കെ, അതുകൊണ്ടാണ് പണ്ടാരും മരുന്ന് കഴിക്കാത്ത ആൾക്കാർ ഇപ്പൊ ഇഷ്ടംപോലെ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അടുത്തത് ഇനി നമുക്ക് ഇങ്ങോട്ടേക്ക് വരാം. ന്യൂട്രീഷൻ സയൻസ് എന്ന് പറയുന്നത് രോഗം വരാതിരിക്കാൻ, അപ്പൊ ഡിസീസ് ഫ്രീ ആക്കാനുള്ളതാണ്. ഹലോ, യെസ്. അതുകൊണ്ട് എനിക്കൊരു രോഗി വേണമെന്നില്ല. പക്ഷെ ഞാൻ മരുന്ന് പറയണമെങ്കിൽ എനിക്കൊരു രോഗി വേണം, വേണ്ടയോ? അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം? എത്ര രോഗികൾ ഉണ്ടാവണം. മനസ്സിലാകുന്നുള്ള കാര്യം? അതുകൊണ്ടാണ് പണ്ടില്ലാത്ത പല രോഗങ്ങൾ ഇപ്പോഴുള്ളത്. ഇതൊക്കെ കോമൺ സെൻസ് ആണല്ലോ, ആണോ? അപ്പൊ ഡിസീസ് ഫ്രീ ആണ്. ഡിസീസ് ഫ്രീ ആവുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ആർക്കും രോഗമില്ലാതിരിക്കാൻ. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ക്ലാസ് നമുക്ക് എടുക്കാൻ പറ്റുന്നത്. ഹലോ, ഇല്ലെങ്കിൽ ഞാനിവിടെ വന്നിട്ട് ഒരു മരുന്നിന്റെ ക്ലാസ് എടുത്തിട്ട് നിങ്ങൾ എല്ലാവരും ഈ മരുന്ന് കഴിച്ചോളൂ, മെറ്റ്ഫോമിൻ കഴിച്ചോളൂ കേട്ടല്ലോ എന്നൊക്കെ പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. കാരണം അത് രോഗമുള്ളവർക്ക് കൊടുക്കാനുള്ളതായി മാറിപ്പോയി. പക്ഷെ അത് ആ രോഗമുള്ളവർക്ക് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? അത് ആവശ്യത്തിനാണോ കൊടുത്തത് അല്ലെ അനാവശ്യത്തിനാണോ കൊടുത്തത്? അങ്ങനെയുണ്ട് സംഭവം ഇപ്പൊ. ഹലോ, പല മരുന്നുകളും ഒരാവശ്യമില്ലാതെയാണ് കഴിപ്പിക്കപ്പെടുന്നത് എന്നുള്ളതാണ് സത്യം. എനിവേ, അപ്പൊ ഇവിടെ നമ്മൾ ഡിസീസ് ഫ്രീ ആയിട്ട് നിലനിർത്താൻ വേണ്ടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഡിസീസ് ഫ്രീ ആയി നിൽക്കാൻ വേണ്ടി നമ്മൾ മെഡിസിൻ അല്ല കൊടുക്കുന്നത്, നമ്മൾ കൊടുക്കുന്നത് ന്യൂട്രീഷൻ സപ്ലിമെന്റ് ആണ് കൊടുക്കുന്നത്. ഹലോ, ഈ ന്യൂ എന്തിനാ ഞാൻ പിടിച്ചിരിക്കുന്നത്? അപ്പൊ ഈ ന്യൂട്രീഷൻ സപ്ലിമെന്റ് കൊടുത്തു.